ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ, സ്വാമിയെ ശരണമയ്യപ്പ. അപ്പം എന്താണ് ശരണം വിളിക്കുന്നതാവൂലേ? ഇന്നിപ്പോൾ ഇതെൻ്റെ ചേച്ചിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെയും മോൻ്റെയും കെട്ടുന്നറിയാണേ. എൻ്റെ ചാനലിൽ ഒരുപാട് നാളുകളായി ഞാൻ വീഡിയോ ഒന്നും ഇടാണ്ട്. അപ്പോൾ ഇത് എന്ന് പറയുമ്പോൾ എനിക്ക് ഇടണമെന്ന് തോന്നിയത് കാരണം കൊണ്ട് ഞാനിപ്പോൾ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ഇടാം, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം എന്ന് കരുതിക്കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് തന്നെ. അപ്പോൾ വേറൊന്നുമില്ല, ഒരു ഗ്യാപ്പ് വന്നു. നമുക്ക് എന്തും എന്തൊരു കാര്യം ചെയ്യാനും നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് വേണം അല്ലേ? ഒരു അങ്ങനെ ഉണ്ടെങ്കിലാണല്ലോ എന്തൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ കുറച്ച് നാൾ ഇത്തിരി ഡെസ്പായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു നല്ല കാര്യത്തിൽ തന്നെ വീണ്ടും ഒന്ന് എന്താ പറയുക, ആരംഭിക്കാം എന്ന് കരുതിക്കൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. ഇത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഇടാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ആ വീഡിയോ ഫുള്ളായിട്ടും കാണണേ. അതിനുശേഷം ബെൽ ബട്ടൺ അമർത്തണേ. ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പം ഇനി ഇവിടെ നിന്ന് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോ വീഡിയോകളായിട്ട് ഇടാം എന്ന് കരുതിക്കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ചേച്ചിയുടെ മകൻ്റെയും ചേച്ചിയുടെ ഭർത്താവിൻ്റെയും കെട്ടുനിറയാണ്. സന്ധ്യയ്ക്കാണ് കെട്ടുനിറ വെച്ചിരിക്കുന്ന സമയം. അപ്പം വൈകുന്നേരം എല്ലാ സ്വാമിമാർക്കും ഭക്ഷണം ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്. അപ്പം ഞങ്ങളൊക്കെ ആ ഒരു ഭക്ഷണം ഉണ്ടാ ഉണ്ടാക്കുന്നതിനുള്ള ഒരു പ്രിപ്പറേഷനിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ച് ഒരു പത്ത് പതിനഞ്ച് നാളികേരം ചിരകാനുള്ളൊരു പണി കിട്ടി. അപ്പം ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നിങ്ങളത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അതുപോലെ തന്നെ അവിടെ വീടിൻ്റെ അടുത്തതുപോലെ ചേട്ടൻ്റെ കൂടെ ടീമിൽ തന്നെ വേറൊരു വീട്ടിൽ കെട്ടുനിറ നടന്നുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഗുരുസ്വാമി വന്നിട്ടുണ്ട്. ഗുരുസ്വാമി വന്നതിന് ശേഷം പൂജയുടെ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഘട്ടഘട്ടമായിട്ടുള്ള കാര്യങ്ങൾ, ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങൾ സ്വാമിമാരടുത്ത് പറഞ്ഞ് അത് അതിൻ്റെ ചിട്ട പോലെ ഓരോന്ന് ഇന്ന ഓരോ സംഭവങ്ങൾ വേണമെന്ന് പറയുമ്പോൾ അതിൻ്റെ കയ്യെത്തും ദൂരത്തെടുത്ത് കൊടുക്കുന്ന ഒരു കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം കെട്ടുനിറേനെ കെട്ടുനിറേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിതുവരെ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചീനെ മാത്രമാണ് അച്ഛൻ ശബരിമലയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം എന്നെയും എൻ്റെ അനിയത്തിയും ശബരിമലയിലേക്ക് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഉള്ളിൽ എനിക്ക് ആ ഒരു സങ്കടമുണ്ട്. അപ്പം എനിക്ക് സങ്കടം ഉണ്ടെങ്കിൽ പോലും അപ്പം ആരെങ്കിലും കെട്ടുനിറ വിളിച്ചാൽ തന്നെ ഞാനവിടെ കൂടാറാണ് പതിവ്. കാരണം ആ ഒരു പോസിറ്റീവ് എനർജി, അതായത് ഭഗവാനിൻ്റെ ആ ഒരു ശരണം വിളി വിളിക്കാന്നുള്ള ആ ഒരു ഇത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം എല്ലാവരും സ്വാമിമാർ ശരണം വിളിക്കുന്ന കൂടെ തന്നെ എനിക്ക് ശരണം വിളിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ശരണം വിളിക്കാറുണ്ട്. അപ്പോൾ എങ്കിലും ഇപ്പോൾ ദീപം കൊളുത്താണ്, പൂജയ്ക്കായിട്ടുള്ള ആദ്യത്തെ ദീപം കൊളുത്തുന്നതാണ് മോൻ ചെയ്യുന്നത്. അപ്പോൾ അതാണ് കേട്ടോ മോൻ. മോൻ്റെ പേര് അഭിഷേക് എന്നാണ്. അഭിഷേക് സ്വാമി എന്ന് തന്നെ വിളിക്കണം അല്ലേ, സ്വാമി എന്ന് വിളിക്കണം അല്ലേ. അപ്പോൾ ഞാൻ മോ മോ ഞാൻ കുഞ്ഞുമോൻ ഉണ്ണിമോനെ എന്ന് ഞാൻ വിളിക്കും. അപ്പോൾ ചേട്ടൻ്റെ വല്യമ്മയ്ക്ക് നെയ്നാളികേരം നിറയ്ക്കാനുണ്ട്. അപ്പോൾ ഇവർ രണ്ടാളുടെ കെട്ടുനിറയുണ്ട്. അപ്പം എൻ്റെ ചെറുപ്പത്തിലെന്ന് പറയുമ്പോൾ ദീർഘനേരത്തെ കെട്ടുനിറകൾ കണ്ടിട്ടുണ്ട്, കുറച്ച് നേരത്തെ കെട്ടുനിറകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഈ ഈ കെട്ടുനിറ എന്ന് പറയുമ്പോൾ ഇത്തിരി നേരം ഉണ്ടായിരുന്നു. രണ്ട് പേരുടെ കെട്ടുനിറ നിറയ്ക്കണം, എന്താ പറയുക, നെയ്നാളികേരം നിറയ്ക്കണം. അപ്പോൾ ഒരു സമയമുണ്ട്. അപ്പോൾ എന്നാലും എല്ലാം കൂടി ഒരു വലിയൊരു വീഡിയോ ആയി പോകും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോകൾ ഇങ്ങനെ ഷോർട്ടായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് കെട്ടുന്ന ചേച്ചീനെ അച്ഛൻ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ കുളിക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ മാലയിടുന്ന ദിവസം മാത്രം അച്ഛൻ എന്നെ കൊണ്ടുപോയില്ല, ചേച്ചീനെ മാത്രമാണ്. അപ്പം അന്ന് ഞാൻ ഒരുപാട് വാശി പിടിച്ച് കരഞ്ഞു. എനിക്കിപ്പോൾ എന്നെ അമ്പലക്കുളത്തിലാണ് കുളിക്കാൻ പോവാറ്. ഇവിടെ ഞങ്ങൾക്ക് കേശവപടിക്ക് ദുർഗാദേവിയുടെ ഒരു അമ്പലമുണ്ട്. അവിടെ അമ്പലത്തിലാണ് ഞാൻ കുളിക്കാനായിട്ട് അച്ഛൻ സൈക്കിളുമ്മേ കൊണ്ടുപോവാറ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളതിനെ അപ്പം എന്നെ അന്നത്തെ മാലിടുന്ന ദിവസം അച്ഛൻ അന്ന് കൊണ്ടുപോയില്ല, ബാക്കി എല്ലാ ദിവസവും എന്നെ കൊണ്ടുപോയി. അപ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നീട് പറഞ്ഞ് അടുത്ത കൊല്ലം കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അപ്പം എന്താ അതേപോലെ തന്നെയാണ് ഈ പ്രാവശ്യം എൻ്റെ മക്കൾക്ക് എൻ്റെ മ മോൻ മോന് മക്കളുടെ ഒരു ഇതിൽ ഒരു നെയ്നാളികേരമൊക്കെ നിറയ്ക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും അടുത്ത വർഷം അവരെന്നെ കൊണ്ടുപോകുമ്പോൾ അവരുടെ നെയ് അവരെന്നെ അവരുടെ നെയ്നാളികേരം നിറച്ച് അവരെന്നെ തലയിലേറ്റി ഭഗവാനെ കാണുന്നതിന് വേണ്ടി മലച്ചവിട്ടാൻ എന്നെ അവർ ഒരുങ്ങട്ടെ എന്ന് കരുതിക്കൊണ്ട് ആ ഒരു തീരുമാനത്തിൽ ഞാൻ അങ്ങനെ ആശ്വസിച്ചു. അപ്പോൾ ഗുരുസ്വാമി പൂജയ്ക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. ശരണം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു വീടിൻ്റെ ആ ഉൾ ഉൾവശത്താണ്, ഉള്ളിലാണ്, അകത്താണ് കെട്ടുനിറ നിറയ്ക്കുന്നത് കേട്ടോ. അതങ്ങനെ വെച്ചാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ദീപങ്ങളുടെ ആ ജ്വാല, ആ ഒരു പ്രകാശം, അത് മാത്രമല്ല സാമ്പ്രാണിയുടെ മണം, അതുപോലെ തന്നെ ചന്ദനത്തിരിയുടെ മണം, അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെ മണം, ഭസ്മം, കളഭം, തുളസിയില, അങ്ങനെയുള്ള എല്ലാ വസ്തുക്കളുടെയും പൂജാദ്രവ്യങ്ങളുടെ ആ ഒരു മണം ആ അകം നിറച്ചിങ്ങനെ ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ഒരു എന്താ പറയുക, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് മേലൊക്കെ കോരിതരിക്കുകയാണ് ശരണം വിളി കേൾക്കുമ്പോൾ തന്നെ. ഞാൻ കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നത് വേറെ ഒന്നുമല്ല, പിന്നണി ഗായകനായ സന്നിധാനന്ദൻ്റെ ഒരു ശരണം വിളിക്കുന്ന ഒരു ഒരു ഗാനമുണ്ട്. അപ്പോൾ ആ ഒരു പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അയ്യോ എന്തെല്ലാം ശരണം വിളികളാണ്, അയ്യോ എന്താ പറയുക, നമുക്ക് അത്രയ്ക്കും ഉള്ളിൽ നിന്ന്, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ദൈവികമായിട്ടുള്ള ആ ഒരു ഒരു വൈബ് ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഇവിടെ അത്രയും ശരണം വിളിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും ശരിക്ക്. അപ്പോൾ മക്കൾ, അവിടെ നിൽക്കുന്ന എല്ലാവരും, ഓരോരുത്തരും ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ശരണം വിളിക്ക് കൂടെ നിന്ന് ശരണം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയിൽ ഇതിൻ്റെ ഈ പറയുന്ന ചടങ്ങ് നടക്കുന്നതിൻ്റെ ഇടയിൽ പാ പാചകത്തിൻ്റേതായിട്ടുള്ള കുറച്ച് കൈപ്പണികൾ അവിടെ ചെയ്യും. വിളിക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് തരം കറി പായസം ഒക്കെ ഞങ്ങളവിടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു സ്വാമിമാർക്ക് വേണ്ടിയിട്ട്. അപ്പം പൂജയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിയും കഴിഞ്ഞിട്ടുണ്ട്. കെട്ടുനിറകളെല്ലാം കഴിഞ്ഞു. കാണിപ്പൊന്ന്, അതുപോലെ തന്നെ അരി വാരി ഇടുന്ന കെട്ടിലേക്ക് അരി വാരിയിടുന്ന ഒരു ചടങ്ങ്, നെയ്നാളികേരം നിറയ്ക്കുന്ന ചടങ്ങ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചുറ്റുവട്ടം കുറച്ച് ആയതുകൊണ്ട് നമുക്ക് കർപ്പൂരം കത്തിക്കുന്ന ഒരിതുണ്ട്. അതുപോലെ തന്നെ തിരി കത്തിക്കുന്ന എല്ലാ ചുറ്റിനും തിരി കത്തിച്ച് പ്രകാശം ജ്വലിപ്പിക്കുക. ആ ഒരു അമ്പലത്തിൻ്റെ ആ ഒരു പ്രതീതി തന്നെ അവിടെ ഒരു അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കുന്ന രീതിയിൽ തന്നെയാണ് പൂജയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ എല്ലാ സ്വാമിമാരുടെയും കയ്യിൽ ഓരോ തിരി കത്തിച്ച് ട്ടാണ് ഇത് ചെയ്യുന്നത് തന്നെ. അപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ, ഈ ഗുരുസ്വാമിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭഗവാന്റെ സ്തുതി, ഭൂതനാഥ സദാനന്ദ ആ സ്തുതി ഉണ്ടല്ലോ, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഏറ്റു പറഞ്ഞിട്ടാണ് സ്വാമിമാർ ചൊല്ലിക്കൊണ്ട് ചൊല്ലി വലം വെക്കുന്നത് തന്നെ. അപ്പം അത് ആ ആ ഒരു സ്തുതി തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ആ ഒരു പ്രത്യേകത തന്നെയാണ്. അതെടുത്ത് പറയേണ്ടതായ ഒരു കാര്യമാണ്. ആ ലൈറ്റൊക്കെ കെടുത്തി ആ ഒരു പ്രകാശം കൊണ്ട് ആ വീടിൻ്റെ അകം ആകെ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. ആ ഒരു നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ആ ഒരു ഒരു പ്രത്യേകത അവിടെ നിന്ന് കാണാൻ സാധിക്കും. അപ്പം പിന്നെ ഇതിൽ എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ വല്ല തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ സം പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ ഒരു ഒരു ജസ്റ്റ് ഒരു ഇത് വേണമല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാം ഒരു ലോങ് വീഡിയോ ആകുമ്പോൾ എന്താ പറയുക, ചിലർക്കത് സ്കിപ്പ് ചെയ്ത് പോവും. അപ്പോൾ എല്ലാവരും മുഴുവനും കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്, അതുപോലെ തന്നെ ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
എനിക്ക് ഇത്തിരി ഫോളോവേഴ്സേ ഉള്ളൂ. ഫോളോവേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, സ്വാമിയുടെ കാര്യമാണ്. അതുപോലെ തന്നെ ഒത്തിരി വീഡിയോ വീഡിയോ ഇടുന്നത് കുറവായതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും സ്വാമിയുടെ കാര്യം തന്നെ എടുത്ത് ചെയ്യാലോ, ഈ വീഡിയോ ഒക്കെ ഇനി എടുത്ത് കണ്ടിന്യൂ ചെയ്യാലോ, ചാനലിലേക്ക് ഇടണം എന്ന അങ്ങനെ ഒരു ഒരു മൈൻഡിൽ വന്ന കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ ഇടുന്നത്. എന്നിരുന്നാലും സ്വാമിമാർ, അതായത് നമ്മൾ ഇറങ്ങുന്ന പുറത്ത് സ്വാമിമാർ പോകുന്ന നേരത്ത് നാളികേരം ഉടയ്ക്കുന്ന ഒരു ചടങ്ങും കൂടിയുണ്ട്, ദക്ഷിണ കൊടുത്ത് കാൽക്ക് കുമ്പിടുന്ന നേരത്ത്. അപ്പോൾ ആ ഒരു കല്ലുമ്മയാണ് ഈ കൺ എല്ലാവരും സ്വാമിമാരുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ തിരികളും വെക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വേറെ ടൈലിൻ്റെ കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്ന് കുഞ്ഞു കുഞ്ഞു ടൈലിൻ്റെ പീസുകൾ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൽ ആണ് കർപ്പൂരങ്ങളെല്ലാം കത്തിക്കുന്നത് കേട്ടോ. അതായത് അകം ഓൾറെഡി ടൈലിട്ടതാണ്. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ തീ കത്തുന്നതുകൊണ്ട് ഇപ്പോൾ പൊള്ളയ്ക്കുമോയെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സൊല്യൂഷനിലാണ് ഇങ്ങനെ കണ്ടെത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ എല്ലാവരും കെട്ടിനെ എന്താ പറയുക, നിറച്ച് വെച്ചിരിക്കുന്ന അവരുടെ കെട്ട് നിറ കെട്ട് കെട്ട് സഞ്ചി തൊഴുത് വണങ്ങി കെട്ട് നിറ അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ ഗുരുസ്വാമിയുടെ ശരണം വിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്നും പറയണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ഒരു എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രത്യേകത തന്നെയായിരുന്നു. ചേട്ടൻ ശരണം വിളിക്കുകയാണ്, കെട്ടിനെ തൊഴുത് നീങ്ങാണ്. അപ്പം നിങ്ങൾക്കും ഉണ്ടാവായിരിക്കുമല്ലോ അതുപോലെ കെട്ടുനിറ നടത്തിയതിൻ്റെ ആ ഒരു ഇത്, എന്താ പറയുക, ആ ഒരു ഓർമ്മകളൊക്കെ. അപ്പം എന്തായാലും നിങ്ങളത് കമൻറ്റിൽ ഇടണേ. നിങ്ങളും പോയിട്ടുണ്ടാവും ചെറുപ്പത്തിൽ, ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. എന്തായാലും ഞാൻ മരിച്ചില്ലെങ്കിലും എന്തായി മരിച്ചില്ലെങ്കിൽ എന്തായാലും ഭഗവാനെ ഞാൻ എനിക്ക് കാണണം. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്ത് എനിക്ക് ഭഗവാനെ പോയി തൊഴണം. കന്നിയിൽ കന്നിമാസത്തിൽ കുളിച്ച് ഭഗവാനെ പോയി തൊഴുത് മലച്ചവിട്ടി എനിക്ക് അതുപോലെ തന്നെ കണ്ട് എനിക്ക് ആ ഒരു മനസ്സിലത്തെ അന്നത്തെ ആ ഒരു ദുഃഖം മാറ്റണം എന്നെനിക്ക് വളരെയധികം ആഗ്രഹമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം അതിന് ശേഷം കെട്ടുനിറ കഴിഞ്ഞതിന് ശേഷം സ്വാമിമാർക്ക് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും അങ്ങനെ തന്നെയാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം സ്വാമിമാർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷമാണ് മറ്റുള്ളവർക്ക് പുറത്തുനിന്നുള്ളവർക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കാറുള്ളൂ അല്ലേ, കുട്ടികൾക്ക്. നിങ്ങൾക്ക് അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഒരു കുറച്ച് നേരത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് എല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം ഒരു ചെറു കുറച്ച് ടൈം ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് കിട്ടിയിരുന്നു. അപ്പോൾ ആ കിട്ടിയ സമയത്ത് കുറച്ച് നേരം ഒക്കെ വർത്തമാനം പറഞ്ഞ് ഇരുന്നു ഞങ്ങൾ. അപ്പോൾ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞതിന് ശേഷം വണ്ടി വന്നു. വണ്ടി വന്നിട്ട് അവിടെ വീട് ഞാൻ നേരത്തെ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞല്ലോ കെട്ടുനിറകളുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ കെട്ടുനിറകൾ കഴിഞ്ഞിരിക്കുന്ന എല്ലാ സ്വാമിമാരും വണ്ടിയുടെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവർ രണ്ടാളും ഇനി രണ്ട് സ്വാമിമാരും കയറി വരാ കയറി പോകാനുണ്ട്. ഇനി വേറൊരു സ്ഥലത്തും കൂടി കുറച്ച് സ്വാമിമാർ കയറാനുണ്ട്. അപ്പോൾ അപ്പോൾ അവർക്ക് അവരവിടെ വെയിറ്റ് അവരവിടെ വെയിറ്റിംഗ് ആണ്. അപ്പം ഇവർ കാൽക്ക് കുമ്പിടുന്ന ഒരു ചടങ്ങും കൂടിയാണ്. അതായത് വീടിൻ്റെ അകത്ത് മുതിർന്നവരായിട്ടുള്ളവർക്ക് ദക്ഷിണ കൊടുത്ത് ഭഗവാനെ തൊഴാൻ എല്ലാവിധ അനുഗ്രഹവും ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും അതുപോലെ തന്നെ അവരുടെ മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങിക്കുകയാണ്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ദക്ഷിണ സ്വാമിമാർക്കും കൊടുക്കുകയാണ്. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് ദക്ഷിണ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം എന്ന് പറഞ്ഞ് ചേട്ടൻ്റെ അമ്മയ്ക്ക് ദക്ഷിണ കൊടുത്തു. അതുപോലെ തന്നെ ചേട്ടൻ്റെ വല്യമ്മ, അതായത് അമ്മയുടെ ചേച്ചിയാണ് ഇപ്പം നേരത്തെ പോയത്. അപ്പോൾ വല്യമ്മയ്ക്ക് വല്യമ്മയുടെ നെയ്നാളികേരം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മയ്ക്ക് ദക്ഷിണ കൊടുത്തു. അതുപോലെ തന്നെ അച്ഛന് കൊടുത്തു. അച്ഛന് കൊടുത്തതിന് ശേഷം അമ്മയ്ക്ക് കൊടുത്തു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് ദക്ഷിണ കൊടുത്ത് നീ നീങ്ങിയത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുത്തു. എടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സംഭവം പണി പാളിയായിരുന്നു കേട്ടോ. ഞാൻ ചേട്ടന് കൊടുക്കാൻ വെച്ചിരുന്ന ദക്ഷിണ വെച്ച സ്പോട്ട് ഓർമ്മയില്ലാതായിപ്പോയി. അപ്പോൾ മോന് കൊടുക്കാനുള്ളത് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ആ ചേട്ടന് കൊടുക്കാനുള്ള ദക്ഷിണ എവിടെ വെച്ചതെന്ന് പെട്ടെന്ന് ആ ഒരു സഡൻലി എനിക്ക് കിട്ടിയില്ല, ഓർമ്മ വന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു തെരച്ചിലുണ്ടായിരുന്നു. അപ്പം രണ്ടാമത്തെ എൻ്റെ രണ്ടാമത്തെ മകളാണ്, ആളെ എനിക്ക് അടുത്ത കൊല്ലം വിടണം, മോനെ വിടണം. അപ്പം ഇതിൽ എൻ്റെ മൂത്ത ആളും താഴെയുള്ള ആളും ദക്ഷിണ കൊടുക്കാൻ നിന്നില്ല. കാരണം അവർ രണ്ടാളും ഉറങ്ങിപ്പോയി. നേരം അതേ സമയമായിരുന്നല്ലോ, പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒത്തിരി ടയേർഡായിരുന്നു അവർ, അവർ ഉറങ്ങിപ്പോയി. അപ്പം ഞാൻ മോന് ദക്ഷിണ ഞാൻ ഞാൻ കൊടുത്തു. ചേട്ടന് കൊടുക്കാൻ എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് ഓർമ്മ വന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കോമഡി പറഞ്ഞ് ശരിയാവുമെന്ന് എനിക്കറിയില്ലെങ്കിൽ ഞാൻ പറയണില്ല, അത് പോട്ടെ. അപ്പം ഇത് ചേച്ചിയാണ്. ചേച്ചി ദക്ഷിണ മോന് കൊടുത്തു. ചേട്ടന് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ പാടില്ല, ഭർത്താക്കന്മാർക്ക് കൊടുക്കാൻ പാടില്ല. പൈസ വെച്ച സ്ഥലം കിട്ടി, ഞാനത് ചേട്ടൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തു. ഇനി എല്ലാവരും ദക്ഷിണ കൊടുത്തതിന് ശേഷം ചേട്ടൻ്റെ കെട്ട് ചേട്ടൻ്റെ അമ്മ തലയിൽ വെച്ച് വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മോൻ്റെ കെട്ട് ചേട്ടൻ സോറി ചേച്ചി അവൻ്റെ തലയിൽ വെച്ച് കൊടുത്ത് മുന്നോട്ട് ഇറങ്ങണം. അപ്പോൾ അവിടെ വെച്ച് വെച്ചിരുന്ന നിലവിളക്കും അതുപോലെ തന്നെ കല്ലും മുറ്റത്ത് വെച്ച് അവർ വലം വെച്ച് ശരണം വിളിച്ച് ഉടച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ എല്ലാ തടസ്സങ്ങളും നീങ്ങുന്നതിന് വേണ്ടിയിട്ട്. അപ്പം ഈ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ഇപ്പം ഉള്ള ഒരു സമയം എന്ന് പറയുന്നത് ശരണം വിളിയുടെ അത്രയും തീവ്രമായ രീതിയിലാണ് ശരണം വിളിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ വീഡിയോ എടുത്താൽ പോലും തന്നെ ഞാൻ ഒപ്പത്തിന് ശരണം വിളിക്കുകയാണ്. കാരണം സ്വാമിമാരെല്ലാവരും വണ്ടിയുടെ അകത്ത് കയറി നിന്നപ്പോൾ വേറെ പുറത്തൊന്നും ആരുമില്ല. നമ്മൾ ഈ പറയുന്ന കാണുന്ന കുട്ടികളും നമ്മൾ മുതിർന്നവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവർ ഇറങ്ങി പോകുമ്പോൾ അവരുടെ കൂടെ ഒപ്പത്തിന് ഞങ്ങൾ ശരണം വിളിക്കാനുണ്ടായത്. അപ്പോൾ അവർ നാളികേരം ഉടച്ച് അവർ പോവാണ്. അപ്പോൾ അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്. കെട്ടുകളെല്ലാം എല്ലാവരുടെയും കെട്ടുകളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. വണ്ടിക്കകത്ത് വെച്ചു. വന്നവരെല്ലാവരും വണ്ടിക്കകത്തിരിക്കുന്നുണ്ട്. കുറച്ച് പേര് വേറെ സ്പോട്ടിൽ നിന്ന് കയറാനുണ്ട്. അവരവിടെ വെയിറ്റിംഗ് ആണ്. അപ്പം ആ വണ്ടിക്കകത്ത് കയറിയിരിക്കുന്നവരുടെ എല്ലാ റിലേറ്റീവ്സും അതുപോലെ തന്നെ ആ ഏരിയയിലുള്ള എല്ലാവരും സ്വാമിമാർ പോകുന്നത് കാണുന്നതിന് വേണ്ടിയിട്ട് അവർ വന്ന് നിന്നിരുന്നു കേട്ടോ. ഒത്തിരി പേരുണ്ടായിരുന്നു സ്വാമിമാരെ കാണ പോകുന്നത് കാണാനായിട്ട്. അപ്പം വണ്ടിക്കകത്തും ശരണം വിളി വളരെ വലിയ സൗണ്ട് ശബ്ദത്തോടു കൂടി തന്നെയാണ് ശരണം വിളിച്ച് നിന്നിരുന്നത്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഒന്നുകൂടെ ഞാൻ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഫോളോ ചെയ്യണേ. അപ്പോൾ അവർ യാത്രയാവാണ് ഭഗവാനെ കാണുന്നതിന് വേണ്ടിയിട്ട്. അപ്പം എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. ഇനിയും വീഡിയോകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നന്ദി, നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ.